Hi, how are you? Hey, എന്തിനാ നെർവസ് ആയിരിക്കുന്നേ? Feel free.
പെൺകുട്ടി അധികം സംസാരിക്കില്ല.
Oh, I like it.
കുടിക്കാൻ ചായയാണോ കാപ്പിയാണോ?
അത് പിന്നെ പറയാം.
ഓക്കെ.
അത് ശരി, നിങ്ങളുടെ ഹോബീസ് എന്താ?
എന്റെ മോള് നന്നായിട്ട് പാചകം ചെയ്യും.
അതിന് പാചകക്കാരിയെ വെക്കാം,
വീട്ടിലെ എല്ലാ ജോലിയും വൃത്തിയായിട്ട് ചെയ്യും.
വീട്ടുജോലിക്കും ആളെ വെക്കാം.
മോള് മ്യൂസിക് ക്ലാസ്സിൽ പോകുന്നുണ്ട്, നന്നായിട്ട് പാട്ട് പാടും.
സംസാരിക്കാൻ മാത്രം ഇതുവരെ പറഞ്ഞു കൊടുത്തില്ലേ?
ബിസ്ക്കറ്റ്സും ഫ്രൂട്ട്സും ഉണ്ട്. വേറെന്തെങ്കിലും വേണോ മോനെ?
കുറച്ച് പ്രൈവസിയാ വേണ്ടത്. Okay Kundavi, I will come to the point. എനിക്ക് $10,000 മന്ത്ലി സാലറി വരുന്നുണ്ട്. നിനക്ക് ഉറപ്പായിട്ടും നല്ല ജോലി കിട്ടും. സോ ഈ പാചകക്കാരും ജോലിക്കാരും എക്സ്ട്രാ എക്സ്ട്രാ ഇവരുടെ ശമ്പളം കൊടുത്തു കഴിഞ്ഞ് നമുക്ക് $7,000 ബാക്കിയുണ്ടാവും. നമ്മുടെ കല്യാണത്തിനപ്പുറം 2 വർഷത്തില് നമുക്കൊരു കുഞ്ഞിനെ വേണം. എന്ന് വെച്ചാ കല്യാണം കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ ഗെയിം സ്റ്റാർട്ട് ചെയ്യണം. ആ സമയത്തിനുള്ളിൽ തന്നെ എനിക്ക് പ്രൊമോഷൻ ആവാൻ സാധ്യതയുണ്ട്. സോ എന്റെ സേവിങ്സ് കൂടി ഡബിൾ ആവും. അത് നമ്മുടെ കുഞ്ഞിന് യൂസ്ഫുൾ ആയിരിക്കും. So end of the day, സ്വന്തം വീട്, സ്വന്തം കാറ്, സ്വന്തം കുട്ടികള്, ആവശ്യമുള്ളത്ര ബാങ്ക് ബാലൻസ്. ഇതാണ് എന്റെ ലൈഫ് സ്റ്റൈൽ. എന്തു പറയുന്നു?
പെണ്ണുങ്ങളെന്താ വണ്ടി ഓടിക്കാൻ പാടില്ലേ?
വാട്ട്?
പെണ്ണുങ്ങളായ വണ്ടി ഓടിക്കാൻ പാടില്ലെന്ന്.
എന്തുകൊണ്ട് പറ്റില്ല? ഓടിക്കാലോ.
പിന്നെ അവനെന്താ 90% ആക്സിഡന്റ് നടക്കുന്നത് പെണ്ണുങ്ങൾ വണ്ടി ഓടിക്കുന്നുണ്ടെന്ന് പറഞ്ഞ്?
അതാര്?
എന്റെ ഭർത്താവ്.
ഭർത്താവോ?
അതല്ല ചേട്ടാ,
ചേട്ടനോ?
അല്ല ചേട്ടാ, പെണ്ണുങ്ങളായാൽ എന്താ വണ്ടി ഓടിക്കാൻ പാടില്ലേ? ആണുങ്ങൾ റാഷ് ഡ്രൈവിംഗ് ചെയ്യുന്നതുകൊണ്ട് 100% ആക്സിഡന്റ് ഉണ്ടാവുന്നേ. എന്താ ആൺകുട്ടികൾക്ക് ചെയ്യാം, പെൺകുട്ടികൾക്ക് ചെയ്യാൻ പാടില്ലേ? പെൺകുട്ടികൾ അറിഞ്ഞൊന്ന് വണ്ടി ഓടിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാലേ നിങ്ങളുടെയൊക്കെ ബമ്പർ തെറിച്ചു പോകും.
No, I can't tolerate this. Bye.
മോനെ മോനെ മോനെ, അതെന്താന്ന് വെച്ചാ ഇന്ന് ഹോളി ആയിരുന്നില്ലേ?
ദേ മോനെ മോനെ നിക്ക്. ദേ എന്താ
അവളുടെ ഫ്രണ്ട്സ് പാലാണെന്നും പറഞ്ഞ് ബാങ്ക് കൊടുത്തു. പാവം ചെറിയ കുട്ടിയല്ലേ, അതറിയാതെ കുടിച്ചുപോയി.
നിങ്ങള് രണ്ടുപേരും ഒന്നിച്ചിരുന്നാ എല്ലാം ശരിയാവുമെന്ന് എനിക്ക് തോന്നുന്നു.
സോറി അങ്കിൾ, കല്യാണ പെണ്ണിൽ ഇൻവെസ്റ്റ് ചെയ്താൽ അതെനിക്ക് പ്രോഫിറ്റാണ്. സഹോദരിമേൽ ഇൻവെസ്റ്റ് ചെയ്താൽ അതെനിക്ക് നഷ്ടമാണ്. ഞാൻ ലാഭം ഉണ്ടാക്കാനാണ് ശ്രമിക്കുന്നത്, അല്ലാതെ നഷ്ടം ഉണ്ടാക്കാനല്ല. ബൈ.
അവിടെ നോക്ക്, അവനാ അത്. സിംഗിൾ അവൻ. വീട്ടിൽ അവനും അവന്റെ അമ്മയും മാത്രമേ ഉള്ളൂ. ബസാറിലൊരു തുണിക്കട നടത്തുന്നുണ്ട്. കറക്റ്റ് 9 മണിയാകുമ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങും അവൻ. വേറൊന്നും നോക്കാൻ നിക്കണ്ട. രണ്ടെണ്ണം കൊടുത്താ അഡ്രസ് ഉണ്ടാവരുത്. അവിടെ നോക്ക്, അവൻ വണ്ടി കൊണ്ട് ഇറങ്ങി വെളിയിലേക്ക് വന്നു. റെഡിയായിക്കോ, ഞാൻ കൊടുക്കുന്ന അടി നീ കണ്ടോ ഇപ്പൊ. ഞാൻ അടുത്തൂടെ പോവാൻ പോവാ, നല്ലൊരു അടി കൊടുത്തിട്ട് വരാം.
ഏയ് വേണ്ട.
അതെ, വലിയ റിസ്ക് അത്. ഒരു കാര്യം ചെയ്യാം, ഓവർടേക്ക് ചെയ്തിട്ട് ഡിസ്റ്റൻസ് മെയിൻറ്റെയിൻ ചെയ്യാം. Face to face eye contact ചെയ്തിട്ട് നല്ലൊരു അടി കൊടുക്കണം. അപമാനം താങ്ങാനാവാണ്ട് ചത്തുപോട്ടെ. സ്റ്റാർട്ട് ചെയ്യ്. പെണ്ണുങ്ങളല്ലേ അവൻ വഴക്കുപറയുന്നേ. നമ്മളൊരെണ്ണം നന്നായിട്ട് കൊടുക്കുവാണെങ്കി ഇവനൊക്കെ പോയി സൂയിസൈഡ് ചെയ്തോളൂ.
ഏയ് അവിടെ നിർത്ത, അവിടെ നിർത്ത, നിർത്താൻ. Stop stop. അങ്ങോട്ട് ചെല്ലേ.
കുറച്ച് അർജന്റാ സാർ, പ്ലീസ് സാർ.
അത് സാറിനോട് പോയി പറയേ. വാ വാ, അവിടെ സാറിനോട് പോയി പറയുന്നേ.
ദാ വരുന്നു സാർ. അവിടെ എന്തിനാ സാർ, നമുക്ക് ഇവിടെ നിന്ന് സംസാരിക്കാലോ.
ചെന്ന് പറയേ, പോ പോ.
എന്താ സാറേ ഇത്, പറഞ്ഞ മനസ്സിലാവില്ലേ സാറിന്?
ആ എന്നോട് പറയണ്ട, സാറിനോട് പോയി പറയേ. ശല്ലേ? ആ സാറിനോട് പോയി പറയുന്നേ, ആ സാറിനോട് പോയി പറയേ.
എന്താ സാർ ഇങ്ങനെയൊക്കെ?
ആ
ഇതാ സാറാ പെണ്ണിന്റെ നമ്പർ.
ആ ആ
പറഞ്ഞത് മനസ്സിലായല്ലോ? ആ ബൈ.
ആ ആ ആ.
DSPയുടെ നമ്പർ കൊടുത്തേക്കുന്ന്, ചന്ദ്രശേഖർ. എന്തൊരു റിയാക്ഷൻ അടി ഇത്. എനിക്ക് എന്തൊക്കെയോ ഡൗട്ടൊക്കെ ഉണ്ട്.
അതേടി, എനിക്കും അങ്ങനെ ചില ഡൗട്ടുകളൊക്കെ വരുന്നുണ്ടടി. ഡാഡി, നിങ്ങളുടെ ലവ് മാരേജ് അല്ലേ? അച്ഛൻ അമ്മയാണോ ഫോളോ ചെയ്തത് അതോ അമ്മയാണോ അച്ഛനെ ഫോളോ ചെയ്തത്?
എന്തിനാ മോളെ ഇതൊക്കെ ചോദിക്കുന്നത്?
പറ അച്ഛാ പ്ലീസ്.
ഞാൻ തന്നെയാ ഫോളോ ചെയ്തത്.
അമ്മാവന്റെ ലവ് മാരേജ് അല്ലേ?
മനസ്സിലായി. അവിടെ ആദ്യം മാമൻ തന്നെയാ ഫോളോ ചെയ്തത്. ആദ്യം ആ പെണ്ണിന് സമ്മതമായിരുന്നില്ല, പിന്നെയാണ് അവള് സമ്മതിച്ചത്. നിന്റെ മാമൻ തന്നെയാ പറഞ്ഞത്.
ഇവരുടെ എല്ലാവരുടെ ലവ് സ്റ്റോറിയിലും ആണുങ്ങളാ ഫോളോ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവനെന്താ എന്നെ ഫോളോ ചെയ്യാത്ത? എങ്കിൽ പിന്നെ ഞാൻ തന്നെ ഫോളോ ചെയ്യാം.
എനിക്ക് ഉറപ്പായിരുന്നു ഇവിടെ വന്ന ചെക്കനെ നീ ചേട്ടാന്ന് വിളിച്ചപ്പോ തന്നെ എനിക്ക് സംശയം ഉണ്ടായിരുന്നു ഇവള് വേറെ എന്തോ പണി ഒപ്പിക്കുന്നുണ്ടെന്ന്. വേണ്ട വേണ്ടെന്ന് പറഞ്ഞ കേക്കില്ലല്ലോ. പെൺകുട്ടിയായിട്ട് വളർത്താണ്ട് ആൺകുട്ടിയെ പോലെ വളർത്തിയപ്പോഴേ ഇതല്ല ഇതിനപ്പുറം നടക്കും. ഒരു നാണമില്ലാത്തവള്.
നീ വായടച്ചേ,
എന്തിനാ ഞാൻ വായടക്കുന്നേ? അവളോട് ആദ്യം പറയും. അവള് പറയുന്ന നോക്കി നമ്മൾ ചിരിച്ചോണ്ടിരുന്നാ പിന്നെ അങ്ങോട്ട് നമ്മളെ നോക്കി എല്ലാവരും ചിരിച്ചോണ്ടിരിക്കും.
നീ ഒന്ന് നിർത്ത്. ആരാ മോളെ ആ പയ്യൻ?
അറിയില്ല,
പേരെന്താ?
അറിയില്ല.
പക്ഷെ ഈ നാട്ടിലുള്ളതാ.
എന്താ അവൻ ചെയ്യുന്നേ?
Hi.
Hi sir.
ഈ കടയിൽ നല്ല സെലക്ഷനാ. വാ മോളെ. ആ സുഖമാണോ?
XL സൈസിലൊരു ഷർട്ട് ഇട്.
ശരി ഏട്ടാ. ദേ ഇത് നോക്കി.
ഇത് പാക്ക് ചെയ്തോ? ഇതാ പഠിച്ചോ.
സാർ, ക്യാഷ് അവിടെ കൊടുത്താൽ മതി.
നീ പോയി ബില്ല് കൊടുത്തിട്ട് വാടാ.
ദേ ഇങ്ങോട്ട് നോക്കിയേ.
ആ
അയ്യോ സാറാണോ? ആ നമസ്കാരം സാർ, സുഖമാണോ സാറേ?
ആ ചേട്ടാ സുഖമായിരിക്കുന്നോ? ആ ആ
ആ സാറിന്റെ അനുഗ്രഹം കൊണ്ട് നന്നായിട്ട് പോകുന്നു. ആ ഇതെന്റെ വൈഫ്, പിന്നെ ഇതെന്റെ മോള.
നമസ്കാരം. നമസ്കാരം.
ഉത്സവമല്ലേ വരുന്നത്, പിന്നെ നമ്മുടെ മരുമോനും വരുന്നുണ്ട്.
ആ ഓ ആഹാ,
അതുകൊണ്ട് ചെറിയൊരു പർച്ചേസ് ചെയ്യാൻ വേണ്ടി വന്നതാ. ആ പിന്നെ ഭാര്യയെ കാണാൻ ഭർത്താവ് വന്നല്ലേ പറ്റൂ. ആ ഈ ജനറേഷന്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയല്ലേ.
അതെ അതെ അതെ.
ആ അത് പോട്ടെ, നിങ്ങളുടെ ഇളയ മോൾക്ക് കല്യാണം വല്ലതും ശരിയായോ? നമ്മുടെ കമ്മീഷണറുടെ രണ്ടാമത്തെ മോനുണ്ട്, പെട്രോൾ പമ്പ് നടത്തി ഇപ്പൊ നന്നായിട്ട് സമ്പാദിച്ചോണ്ടിരിക്കുക. നാലു ഭാഗത്തും പണം വന്നു കൂടുകയാ. നിങ്ങളുടെ അന്തസ്സിന് ചേർന്ന ബന്ധുവാ. നമുക്കിത് സംസാരിച്ചു നോക്കിയാലോ? സാർ എന്തു പറയുന്നു?
എൻ്റെ ഇളയ മോള് മരിച്ചുപോയി.
കട്ട് ചെയ്ത് കളയും. ഹെൽപ്പ് ചെയ്യുവാ. ഒരു പെണ്ണിനെ ഹെൽപ്പ് ചെയ്യണമെന്നുള്ള കോമൺ സെൻസ് പോലുമില്ല.
ഏയ്, എന്താ പറ്റിയത്?
സ്റ്റാർട്ട് ആവുന്നില്ല.
ശരി, കേറി ഇരിക്കേ, ഇരിക്കേ.
എന്നെ തന്നെ തള്ളിക്കൊണ്ട് പോവാണല്ലോടാ നീ.
എന്താ പറഞ്ഞേ?
വണ്ടി.